ലോകത്തിൻ കഥയറിയാതെ, ലോകത്തിൻ ഗതിയറിയാതെ
ആ എല്ലാ പേങ്ങന്മാരും ഉണ്ടല്ലോ.
ഒന്നിച്ചൊരു നൂറ് ദിവസം കാണുന്നു.
ഞാൻ കാല് പിടിക്കേട്ടാ, സോറി, പിടിച്ചത് കൈയാണെങ്കിലും കാലാന്ന് വിചാരിക്കേട്ടാ.
rocky rocky ഭയങ്കര ചെറുതാണ്. rocky റോക്കിനെ കാണാൻ
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
കുറച്ച് പാടാ.
കുറച്ചുകൂടെ മറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അടിച്ചു പോയാനാ സീരിയസ് ആയിട്ട്. ആ ഉറപ്പായിട്ടും. എന്നെ എന്നെ കാണാനല്ലേ നീ ഇവിടെ വിളിച്ചത്. എന്നിട്ട് നീ എന്നെ തന്നെ എന്നെ മറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ അല്ലല്ല, ഞാനിപ്പോ തൊപ്പിയുടെ ബാക്കിൽ വന്നിരിക്കാനാണോ തൊപ്പി ഇവിടെ ഇവിടെ വന്നത്?
മറിഞ്ഞിരുന്നാ അവിടെ ഒരു കാര്യം ചെയ്യുമായിരുന്നു. ഞാൻ
ചുമ്മാ ഒരു രസത്തിന് രണ്ടടിച്ച ഒന്ന് ഫ്രീ.
ഇവിടെ നടന്നത് പുറത്താരോടും പറയണ്ട. പലിശ തവണകളായിട്ട് അടച്ചു തീർക്കേണ്ടവർ ഇതുപോലെ അടിച്ചു തീർക്കും.
റോക്കിക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ നിന്നെ മറിഞ്ഞിരുന്നെങ്കിൽ അല്ല, ഞാൻ ആ.
നീ ഞാൻ- ആദ്യം ഞാൻ ഞാൻ ആദ്യമേ ശ്രദ്ധിച്ച് മനസ്സിലായ?
ആ.
ഞാനിവിടെ വന്നപ്പോ ആദ്യമേ
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
ആൾക്കാരുണ്ടല്ലോ, ബാക്കി ആൾക്കാർ
എനിക്ക് അല്ല, അതെ, ബാക്കി ആൾക്കാർ പോലല്ല ഞാൻ.
ആ എന്താ നിങ്ങൾക്ക് എന്താ സ്പെഷ്യാലിറ്റി?
ആ സ്പെഷ്യാലിറ്റി ഉണ്ടാ.
എടാ ഞാൻ
നിങ്ങൾക്കൊരു സത്യം അറിയോ? ഞാൻ ഒരു വലിയ സംഭവ. ആ സത്യം.
വയർലെസ് അല്ല മോനെ, ഇത് വയറുള്ള സാധനം. ഇത് ഈ ആ.
വയറുണ്ടെങ്കിൽ അതിന് വയറിന് നീളമുണ്ട്, നീട്ടാം.
കുറച്ച് നീളമുണ്ടോ? നല്ല നീളമുണ്ടോ?
ആ, ഇല്ല, ഇല്ല, ഇല്ല.
പക്ഷെ നീളം കുറവാന്നല്ലോ.
അത് ആ, അത് അത് കുഴപ്പമില്ല.
നീളം കുറച്ച് കുറവാന്നല്ലോ. അല്ല, കണ്ടിട്ട് നീളം കുറവായിട്ടാണല്ലോ തോന്നുന്നത്.
ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടല്ലേ രണ്ട് കഷ്ണാക്കി കളഞ്ഞ.
അപ്പോ ഞാനങ്ങോട്ട്.
குன்றத்திலே குமரனுக்கு கொண்டாட்டம்.